13 പോയിന്റോടുകൂടി ടിക്കറ്റ് ഫിനാലെ വിജയിച്ച അഭിഷേകിന് അഭിനന്ദനങ്ങൾ. ഇത് പ്രേക്ഷകർ പ്രതീക്ഷിച്ച ഒരു വിജയം തന്നെയാണ്, അല്ലേ? അങ്ങനെ അഭിഷേക് ഫിനാലെ വീക്കിൽ എത്തിയിരിക്കുകയാണ്. ഒട്ടും നെർവസ് ആകാതെ വളരെ കൂളായിട്ടാണ് ഒരുവിധം എല്ലാ ടാസ്കുകളിലും അഭിഷേക് കളിച്ചിട്ടുള്ളത്. ജിൻഡോയുമായി ഒരു ചെറിയ ഉന്തും തള്ളും ഉണ്ടായതൊഴിച്ചാൽ ടാസ്കുകളിൽ എല്ലാം അഭിഷേക് നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. കൺഫെഷൻ റൂമിലേക്ക് അഭിഷേകിനെ വിളിപ്പിച്ച പ്രാങ്കിലൂടെയാണ് ബിഗ് ബോസ് ഇത് അഭിഷേകിനെ അറിയിച്ചത്. ടാസ്ക് ലെറ്റർ എന്നാണ് ആദ്യം എല്ലാവരും വിചാരിച്ചത്. വായിച്ചപ്പോൾ അത് ടിക്കറ്റ് ഫിനാലിലേക്കുള്ള ഡയറക്റ്റ് എൻട്രിയായി മാറി. ടിക്കറ്റ് ഫിനാലെ ജയിച്ചും ഒരു കുഴപ്പത്തിലും ചാടാതെ ആർക്കും കാര്യമായി പിടികൊടുക്കാതെ അത്യാവശ്യം എല്ലാവരോടും നന്നായി സംസാരിച്ചും ഇപ്പോൾ അഭിഷേക് നിറയെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് അടികൂടുന്നതിലോ അനാവശ്യമായി സംസാരിക്കുന്നതിലോ ഒരു പോയിന്റുമില്ല. നാളെ വീക്കെൻഡായി ലാലേട്ടൻ അങ്ങ് എത്തും, അല്ലേ? ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു എവിക്ഷൻ കൂടിയാണിത്. ഇതിനിടയിൽ നോറയെ നമ്മൾ മറന്നു പോകരുതല്ലോ. ശരിക്കും നോറയെ പോലെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വേറൊരു പെൺകുട്ടിയും ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ചിട്ടില്ല. സായിയൊക്കെ നോറയെ ഒത്തിരി കളിയാക്കുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. എന്നാൽ അതൊന്നും അവരുടെ മനോധൈര്യത്തെ ഇല്ലാതാക്കിയില്ല. അടിപൊളിയായി ഒറ്റക്കങ്ങ് കളിച്ചു. ഇതിനിടയിൽ ലാലേട്ടൻ കൊടുത്ത കോയിൻ സായി നന്ദനയ്ക്ക് കൊടുത്തത് പേഴ്സണലി എനിക്കത്ര ഒരു നല്ല കാര്യമായിട്ട് തോന്നിയില്ല. എനിവേ, സായി എന്താണ് ചിന്തിക്കുന്നതെന്ന് സായിക്ക് മാത്രമേ അറിയൂ, അല്ലേ? ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോ മാത്രമാണ് എന്നത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.